Audio Jungle.
Medina ബസ്സപകടത്തിൽ മരിച്ച നാൽപ്പത്തി ആറ് പേരുടെ ഖബറടക്കം മദീനയിൽ പൂർത്തിയായി. ഉംറ തീർത്ഥാടനത്തിനെത്തിയ നാൽപ്പത്തഞ്ച് ഹൈദരാബാദ് സ്വദേശികളുടെ മൃതദേഹങ്ങളാണ് ജന്നത്തുൽ ബഖിയയിൽ ഖബറടക്കിയത്. ഇതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ഇന്ത്യക്കാരും സൗദി മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ജമാൽ മംഗലശ്ശേരി വിവരങ്ങൾ നൽകും. ജമാൽ മംഗലശ്ശേരി, സംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സഫീറ, ചടങ്ങുകൾ എല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. നാൽപ്പത്താറ് പേരുടെ ഖബറടക്കമാണ് ഇന്ന് പൂർത്തിയായിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് പേര് ഇന്ത്യക്കാരായ ഹൈദരാബാദ് സ്വദേശികളാണ്. ഇവർ ഉംറ കഴിഞ്ഞ് മക്കയിൽ നിന്നും മദീനയിലേക്ക് വരുന്ന സമയത്ത് ഇവരുടെ വാഹനത്തെ ഇന്ധന ടാങ്കർ വാഹനം ബസ്സിൽ വന്ന് ഇടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ പെട്ടെന്ന് തന്നെ രണ്ട് വാഹനങ്ങളും തീ പടരുകയായിരുന്നു. അതിൽ ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും തീ ആളിപ്പടർന്നതിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഒരാൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ബന്ധുക്കൾ സൗദിയിലെ മദീനയിലെത്തിയിരുന്നു. തെലുങ്കാന ഭരണകൂടത്തിന്റെ ചിലവിൽ ആണ് ഇവിടെ സൗദിയിലെത്തിയത്. അവർ ഇവിടെ എത്തി ഡി എൻ എ സാമ്പിളുകൾ എടുത്ത് പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തു. സാമ്പിൾ റിയാദിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയുടെ ഫലം ആണ് ആളുകളെ മുഴുവൻ തിരിച്ചറിഞ്ഞത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് മരണപ്പെട്ട ഹൈദരാബാദ് സ്വദേശികളായ നാൽപ്പത്തഞ്ച് പേരുടെയും മൃതദേഹങ്ങൾ മയ്യത്ത് മദീന പള്ളിയുടെ ഖബർസ്ഥാനിൽ ഖബറടക്കി. മദീന പള്ളിയിൽ വച്ചാണ് ഇവരുടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് സംസ്കാര ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ എത്തുകയും ചെയ്തിരുന്നത്. അതിനുശേഷം മദീന പള്ളിയോട് ചേർന്നുള്ള പ്രവാചകന്റെ കുടുംബാംഗങ്ങളും അനുചരന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബക്കിയയിൽ നാൽപ്പത്തി ആറ് പേരുടെ മൃതദേഹം ഒരുപോലെ ഇപ്പോൾ ഖബറടക്കിയിരിക്കുന്നത്. വലിയ പ്രയാസങ്ങളുണ്ടാക്കിയ ദിവസങ്ങളാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയിരിക്കുന്ന ദിവസങ്ങൾ. ഇന്ത്യ നയതന്ത്ര ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ സൗദി വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരും രണ്ട് ഭരണകൂടവും ഏകോപനമായി അതിവേഗത്തിൽ നടത്തിയ നടപടിക്രമങ്ങളാണ് പൂർത്തിയാക്കി ഖബറടക്കം വരെ എത്തിയിരിക്കുന്നത്. ഏതായാലും സൗദിയിലെത്തിയ ഇവരുടെ ബന്ധുക്കൾ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കി സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. സഫീറ.